കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ പഴങ്ങാലം വെസ്റ്റ് ഗവൺമെന്റ് യു പി സ്കൂളിലാണ് കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള തുകയാണ് ലാബിനായി വിനിയോഗിച്ചത്.
അറിവിൻ പ്രകാശം ജീവിതമാകെ നയിച്ചിടണേ ജഗദീശ്വരാ.
കുണ്ടറ പഴങ്ങാലം വെസ്റ്റ് ഗവൺമെന്റ് യു പി സ്കൂളിലാണ് കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തത്. പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഉപയോഗിച്ച തുക വിനിയോഗിച്ചാണ് കമ്പ്യൂട്ടർ ലാബ് ആരംഭിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ സ്ഥാപനങ്ങൾ വഴിയാണ് കമ്പ്യൂട്ടർ എം എൽ എ ഫണ്ടിന് വേണ്ടിയിട്ട് പ്രൊക്വയർ ചെയ്യുന്നത്. അതിന്റെ നടപടിക്രമങ്ങളിലുണ്ടായ ചില കാലതാമസങ്ങൾ കാരണമാണ് ഇവിടെ ഇത് ലഭിക്കുന്നതിന് അല്പം വൈകുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇന്ന് എല്ലാവരും നല്ല സന്തോഷമായിട്ട് നിൽക്കുന്ന ദിവസം തന്നെ, പ്രത്യേകിച്ച് ഓണ ആഘോഷം നടക്കുന്ന ദിവസം തന്നെ ഈ കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനവും നിർവഹിക്കാൻ കഴിഞ്ഞു എന്നതിൽ എനിക്കും അതിയായ സന്തോഷമുണ്ട്.
പഞ്ചായത്ത് അംഗം പി ആർ താജ്കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക അനിതകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിഷ അനിൽ, P T A vice president Anilkumar, P Sabu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.